എൻ്റെ പേര് ഷീജ എബി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഞാൻ ആലപ്പുഴ കൈനകരിയിലെ നേച്ചർ ലൈഫ് സെൻറ്ററിൽ ഇവിടെ ഇന്ന് വന്നിട്ട് ഒരു മാസത്തോളം ആകുന്നു. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ മല്ലപ്പള്ളിയിലുള്ള ഒരങ്കിൾ, ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിലൊക്കെ കൂടുന്ന ഒരങ്കിൾ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ആ അങ്കിൾ നേച്ചർ ലൈഫിൻ്റെ ഒരു സെൻറ്ററിൽ വർഷങ്ങൾക്ക് മുമ്പ് ഡയബറ്റിക് രോഗത്തിന് വേണ്ടി പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. ഇന്നും അങ്കിള് ഇൻസുലിനും മരുന്നും ഒന്നും എടുക്കാതെ ഈ ജീവിതശൈലിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അങ്കിൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ജേക്കബ് സാറിൻ്റെ വീഡിയോകളൊക്കെ കേൾക്കുകയുണ്ടായി. അതിൻ പ്രകാരമാണ് ഇവിടോട്ട് വരുവാനായിട്ടുള്ള തീരുമാനം എടുത്തത്. ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ കാലത്ത് ഇൻസുലിൻ 40 യൂണിറ്റും ഭക്ഷണത്തിന് ശേഷം മെഡിസിൻസും വൈകിട്ട് ഇൻസുലിൻ 34 യൂണിറ്റും ആഹാരത്തിന് ശേഷം മെഡിസിൻസും എടുക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ലഭിച്ച ആഹാര ക്രമീകരണങ്ങളിലൂടെ എനിക്ക് ഉപേക്ഷിക്കേണ്ടതായ ഭക്ഷണങ്ങളൊക്കെ മനസ്സിലായി. അതിൻ പ്രകാരം ആ ലൈഫ് സ്റ്റൈലിലൊരു ചേഞ്ച് വന്നപ്പോൾ എനിക്ക് ഇൻസുലിൻ 40 യൂണിറ്റ് എന്നുള്ളത് 25 യൂണിറ്റായിട്ട് കുറച്ചു, പിന്നീട് 20 യൂണിറ്റായിട്ട് കുറച്ചു, പിന്നീടത് 15, 10 യൂണിറ്റായിട്ടൊക്കെ കുറച്ച് ഇൻസുലിൻ 10 ദിവസമായിട്ട് പൂർണ്ണമായിട്ടും നിർത്തുവാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമൽ ലെവലിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ 5 ദിവസമായി ഞാൻ മെഡിസിൻസും കഴിക്കുന്നത് നിർത്തുവാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഷുഗർ നോക്കിയപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 120 ആയിരുന്നു. ഈ ലൈഫ് സ്റ്റൈൽ തന്നെ തുടർന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഈ ആരോഗ്യത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് എനിക്കിവിടെ വന്ന് ഈ ഒരു മാസക്കാലം എടുത്ത ട്രീറ്റ്മെൻറ്റ് വളരെ സഹായകരമായിരുന്നു. തുടർന്നും എൻ്റെ ഭവനത്തിൽ ചെന്നും ഇതേ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഞാൻ ഈ രോഗത്താൽ പ്രയാസപ്പെടുന്ന മറ്റുള്ളവരോടും ഞാൻ ഇതെല്ലാം പറഞ്ഞ് അവരെയും ഈ ലൈഫ് സ്റ്റൈലിൽ പിന്തുടരുവാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ സ്നേഹത്തോടായിരുന്നു ഞങ്ങളോട് ഇടപെട്ടിരുന്നത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പോൾ തന്നെ അവരത് വന്ന് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തു. ആദ്യം കടന്നു വന്നപ്പോൾ അല്പം ബുദ്ധിമുട്ട് ഈ ഭക്ഷണക്രമം തുടങ്ങിയപ്പോൾ ഉണ്ടായെങ്കിലും പിന്നീട് അത് പതുക്കെ മാറി വന്ന് ഇപ്പോൾ ശരീരത്തിൽ നല്ല ഒരു സുഖം, ശരീരത്തിൽ നല്ലൊരു ആശ്വാസം, എനിക്ക് അനുഭവിക്കുവാൻ ഇടയാകുന്നുണ്ട്. മുമ്പ് എനിക്ക് ഇൻസുലിൻ എടുത്തിരുന്ന കാലത്ത് രാവിലെ എണീക്കുമ്പോൾ എണീക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വൈകിട്ട് കിടക്കാൻ പോകുമ്പോൾ വളരെയധികം ക്ഷീണം ഉണ്ടായിരുന്നു. അതൊക്കെയും ഇവിടെ വന്ന ശേഷം എനിക്ക് ഈ ഭക്ഷണ ക്രമീകരണത്തിലൂടെ അതിലൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ എനിക്ക് അത് ഭയങ്കര സന്തോഷത്തോടെ എനിക്കത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചു. ആ മാറ്റങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ലൈഫ് സ്റ്റൈൽ പിന്തുടർന്നാൽ നിങ്ങൾക്കും ഈ മാറ്റങ്ങൾ ഉണ്ടാകും. അത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുകയാണ്. ഞാൻ ഈ സെൻറ്ററിനെ പറ്റി അന്വേഷിക്കാനായിട്ട് ആദ്യം ഇവിടെ വന്നപ്പോൾ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി ഈ സെൻറ്ററിൽ വരുന്ന ദിവസമായിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു. ഇവിടെ വന്ന ശേഷമാണ് സാറിനെ കണ്ട് കൺസൾട്ട് ചെയ്യാനായിട്ടും അപ്പോൾ ഇവിടെ ഒരു മാസം ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നും സാർ പറയുകയുണ്ടായി. സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ സെൻറ്ററിൽ ഒരു മാസമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഭക്ഷണരീതി എനിക്ക് അല്പ പ്രയാസമായിരുന്നു. എങ്കിലും പിന്നീട് അത് കണ്ടിന്യൂസ് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പ്രയാസങ്ങളെല്ലാം മാറി. എനിക്കതിനോട് യോജിക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് എൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ ഈ ഭക്ഷണരീതി മാറ്റിയപ്പോൾ ഉണ്ടായത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനും സാധിച്ചു. തുടർന്ന് ഇത് മുന്നോട്ട് ഇങ്ങനെ തന്നെ ഭക്ഷണരീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഞാൻ എൻ്റെ ദൈവത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുപോലെ വന്ന് ഈ ഭക്ഷണരീതിയൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് ഈ ഭക്ഷണരീതി നയിക്കുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ രോഗങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടുവാനായിട്ട് സാധിക്കുമെന്നത് എൻ്റെ അനുഭവത്തിൻ്റെ പുറത്ത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്.